ദലീമ, നമുക്കൊരു പാട്ട് പാടി അങ്ങ് തുടങ്ങിയാലോ?
എന്തോ പിന്നെന്താ, ഒരു ഡിവോഷണൽ ആവട്ടെ അല്ലേ?
യാ പ്ലീസ്.
നാഥ ആത്മാവിനെ തന്നിടണേ, നീ എൻ ആശ്വാസമായി വന്നിടണേ. എൻ പാപവും എൻ രോഗവും വരദാനമായി കൃപയേകി നീ മോചിച്ചു സുഖമാക്കണേ.
സവാഷ്.
ഓ നാഥ, ആത്മാവിനെ തന്നിടണേ, നീ എൻ ആശ്വാസമായി വന്നിടണേ.
ആ സവാഷ് സവാഷ് സവാഷ്. അസാധ്യമായിട്ട് പാടി കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിരുന്നു, beautiful.
Thank you sir, thank you sir, thank.
Thank you so much. എന്താണ് ജോൺ സേട്ടനെ കുറിച്ചുള്ളൊരു ഓർമ്മ, ചെറിയൊരു ഓർമ്മ?
ഞാനവിടെ മദ്രാസിൽ ചെന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. ചെന്നപ്പോൾ ചിത്രചേച്ചിയുണ്ട് അവിടെ അകത്ത്, ജോൺസൺ മാസ്റ്ററുണ്ട്.
ആ
ജോൺസൺ മാസ്റ്റർ ഇരിക്കും, നമ്മളെ ഇരുത്തി പഠിപ്പിക്ക് പഠിപ്പിച്ചിട്ടേ പാട പാടുള്ളൂ.
ആ
എന്നാൽ നമ്മൾ സാധാരണ ഈ എന്താ ട്രാക്ക് സിസ്റ്റം ട്രാക്ക് കേട്ടിട്ടല്ല, നമ്മളെ പഠിപ്പിക്കും അവിടെ ഇരുന്ന് പഠിപ്പിക്കും ഹാർമോണിയം വെച്ച്.
പഠിപ്പി ഹാർമോണിയം വെച്ചത്.
അപ്പോൾ കുറച്ച് ഭയപ്പാടോടുകൂടിയാണ് നമ്മൾ ആദ്യമായിട്ട് കാണുക.
ആ പിന്നെ തീർച്ചയായിട്ടും.
നമ്മൾ എന്താ പറയുക, രാജാക്കന്മാരെന്ന് ചിന്തിക്കുന്നവരല്ലേ നമ്മുടെ മുന്നിലിരിക്കുന്നത്.
അതെ
അതും ചിത്ര ചേച്ചിനെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, ഭയങ്കര ബഹുമാനവും. അത് നേരിട്ട് പാടുന്നതും നമുക്ക് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി അന്ന് ആ സമയത്ത്.
അതെ.
പിന്നെ എനിക്ക് വേറൊരു പാട്ടാണ് പഠിപ്പിച്ചതെന്ന്, താനേ പൊലിയും കൈത്തിരി പോലെ തരളം തേങ്ങും തമ്പുരു പോലെ നമ്മുടെ പാട്ടായിരുന്നു, ഉഗ്രം പാട്ടായിരുന്നു.
ആ
അപ്പം അതാണ് എനിക്ക് ട്രാക്ക് പഠിപ്പിച്ചത്.
ബ്യൂട്ടിഫുൾ.
അപ്പം ഞാൻ അത് പാടി.
ആ
അപ്പം എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് തരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇതല്ല വെച്ചിരിക്കുന്ന മറ്റൊരു പാട്ടാണ്. കാരണം അതിൽ ഈ ശോകഗാനം തുടക്കം തന്നെ വേണ്ട, വേറൊരു പാട്ട് വെച്ചിട്ടുണ്ട്, നല്ലൊരു പാട്ടാണത്, അത് പിന്നീട് പഠിച്ചു പാടിയാൽ മതി.
ആ ആ ഏത് പാട്ടാണ്?
ഈ തെന്ന ഈ തെന്നലും തിങ്കളും, ഈ തെന്നലും തിങ്കളും എന്ന് പറഞ്ഞൊരു പാട്ടാണ്.
ഈ തന്നെ നിങ്ങൾ. ആ പ്ലീസ്.
ഈ തെന്നലും തിങ്കളും പൂക്കളും നീയും ഈരാവും എന്നുമെൻ കൂടെയുണ്ടെങ്കിൽ
ആ
ഈ പൂങ്കുയിൽ പാട്ടിലെ ഈണവും നീയും ഈ നോവും എന്നുമെൻ കൂട്ടിനുണ്ടെങ്കിൽ.
സ- സ- <laughs>